ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് നിർത്തിയിട്ടുള്ള ഫാമിലെ മുട്ടനാണ് വിൽപ്പനക്കായിട്ടുള്ളത് കേട്ടോ. ഇത് അവർ ഫാമിൽ നിർത്തിയിട്ടുള്ളതാണ് ക്രോസിങ്ങിന്. അപ്പോൾ അതിനിപ്പോൾ കൊടുക്കുകയാണ്. കൊല്ലം ടൗണിൽ തന്നെയാണ് ഇവരുടെ സ്ഥലം വരുന്നത് കേട്ടോ. കോൺടാക്റ്റ് നമ്പറൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. 2.5 വയസ്സ് പ്രായമാണ് ആയിട്ടുള്ളത്. 38 ഇഞ്ച് ഇതിന്റെ ബാക്ക് ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ ചെവിയുടെ വലിപ്പം 16ക്ക് 6.5 ആണ് കേട്ടോ. അങ്ങനെയാണ്. പിന്നെ വിശദമായ വിവരം നിങ്ങൾക്ക് അവരോട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. അവരുടെ നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല റിസൾട്ടുള്ള മുട്ടനാണ്. അപ്പോൾ അവർ ഫാമിൽ ക്രോസിങ്ങിന് നിർത്തിയിട്ട് നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുള്ള മുട്ടനാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. 40,000 രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ചെറിയ രീതിയിലുള്ള മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ചെവിയിറക്കമുള്ള ക്വാളിറ്റിയുള്ള മുട്ടനാടാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്രോസിങ്ങിനൊക്കെ വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്താവുന്നതാണ്. നല്ല കുഞ്ഞുങ്ങളെ ഇറക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഇടനീട്ടവും വലുപ്പവും തൂക്കവും ഒക്കെ ഉള്ളതാണ്. പിന്നെ നല്ല ചെവി നീളം, ഹൈറ്റ്, ഇടനീട്ടം എല്ലാം ഉണ്ട്. കൊല്ലം ടൗണിലാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. 40,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ചെറിയ രീതിയിലുള്ള മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ക്രോസിങ്ങിന് അനുയോജ്യമായിട്ടുള്ളതാണ്. ഫാമിലൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ 2 വയസ്സ് വരെയൊക്കെ നിർത്തി അവിടെ അവരെ കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ മുട്ടനെ മാറ്റുമല്ലോ, രക്തബന്ധമുള്ള കുഞ്ഞുങ്ങൾ ഇറങ്ങിയാൽ. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റിയെടുക്കണമെങ്കിലൊക്കെ നല്ല റിസൾട്ടുള്ള മുട്ടനാടാണ്, വാങ്ങിക്കാവുന്നതാണ്. നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിൽക്കാനുള്ളതിന്റെ നല്ല കാണാൻ വിധത്തിലുള്ള ഒരു വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാട്സപ്പിൽ അയച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്കതിന് മറുപടി തരുന്നതായിരിക്കും. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ഡേറ്റും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ആയുർവേദിക് ലിവർ ടോണിക്കൊക്കെ ഉണ്ട്. വീഡിയോയുടെ താഴെ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ താഴെ ഒന്ന് കയറി നോക്കണം. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. അഡ്രസ്സ് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, സാധനം വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ലിവർ ടോണിക്കുകളൊക്കെ ഉണ്ട്. പല ഐറ്റംസും ഉണ്ട്. പശുവിന്റെ നെയ്യ് എന്താവശ്യമുണ്ടെങ്കിലും സെർച്ച് ചെയ്ത് വാങ്ങിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.